ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് 3 പീസ് സെറ്റുകളാണ്. ആദ്യം ഞാൻ നല്ല കോട്ടൺ 3 പീസ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന 3 പീസ് സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഇത് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ്റെ വർക്ക് കണ്ടോ, മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. മിററൊക്കെ ഒറിജിനൽ മിററാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ റൗണ്ട് നെക്കാണ്. പിന്നെ ഇവിടെ ഇങ്ങനെയൊരു വി പോലെ കൊടുത്തിട്ടുണ്ട്. വി കട്ടിങ്ങിന് വന്നിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് പ്രിൻറ്റഡ് പാൻറ്റാണ്. ഇതിൻ്റെ 4 കളേഴ്സാണ് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. അത് നമുക്കിനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന കളർ തന്നെയാണ്. നല്ല ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നുവെച്ചാൽ ഇവിടെ ഒരു വി കട്ടിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല കണ്ടോ, നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ പ്രിൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. നോർമലായിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, കോട്ടൺ ദുപ്പട്ട തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ദുപ്പട്ടയുടെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്ററാണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഓക്കെ. ഇതിൻ്റെ 4 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സൈസസ് വരുന്നത് XL, XXL, XXXL. ഞാൻ നിങ്ങളെ ഇന്ന് അതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. XLൻ്റെ മെഷർമെൻറ്റ് എത്രയുണ്ട് നിങ്ങളത് നോക്കിയിട്ട് വേണം, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വേണം എന്നോട് ഓർഡർ ചെയ്യാൻ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഈ കളർ തന്നെയാണ് കേട്ടോ, നല്ല നല്ല ഭംഗിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്ററാണ്.
കണ്ടോ, ഇതാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഈ സമ്മറിൽ ഇടാനായിട്ട് നല്ല ബെസ്റ്റ് കുർത്തി സെറ്റാണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഈ കളറാണ്. ഒരു പീച്ച് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഇതാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈൻ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഡിസൈന് കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ ഡിസൈനെ കഴിഞ്ഞും വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി ഇപ്പം ഞാൻ കാണിച്ച ഡിസൈനിൽ തന്നെ വരുന്ന ഒരു ബ്ലൂ കളറാണിത്. കണ്ടോ, കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷനിലെ വർക്കെല്ലാം സെയിം ആണ്, നെക്കും സെയിം ആണ്. ഇതാണ് ബാക്ക് പോർഷൻ ഇതിൻ്റെ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, കാണാമല്ലോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാ 4 കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഞാൻ ലാസ്റ്റ് കാണിച്ച രണ്ടിൻ്റെയും ഡിസൈൻ ഇച്ചിരി വ്യത്യാസമുണ്ട്. ആദ്യം കാണിച്ച രണ്ടും ഒരേ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ XL, XXL and 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 1095 ആണ്, 1095 രൂപയാണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ ഇനി ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കാണിച്ചു തരാം. എക്സലിൻ്റെ ആംപിറ്റ് ടു ആംപിറ്റ് എത്ര വരുന്നത്, ഡബിൾ എക്സലിൻ്റെ ആംപിറ്റ് ടു ആംപിറ്റ് എത്ര വരുന്നത്, അതുപോലെ ട്രിപ്പിൾ എക്സലിൻ്റേത് എത്ര വരുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമേ. ഞാനിപ്പോൾ എക്സലിൻ്റെ സൈസാണ് കാണിക്കാൻ പോകുന്നത്. എക്സലിൻ്റെ armpit to armpit correct 21 ഉണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് എടുത്ത് അളന്നേച്ച് എന്നോട് ചോദിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, പാകമാണോ ഇല്ലയോ എന്ന് അറിയാമായിരുന്നു. ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് എക്സലിൻ്റെ കറക്റ്റ് 21 വരുന്നത്. 21-ൽ കൂടുതലില്ല കേട്ടോ. അതിനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുർത്തി ഒന്ന് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതൊന്ന് മെഷർമെൻറ്റ് ചെയ്ത് വെച്ച് ഓർഡർ ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. എക്സലിൻ്റെ സൈസ് അതാ. ഇനി ഞാൻ ഡബിൾ എക്സൽ കാണിക്കാം. ഇതിൻ്റെ ഡബിൾ എക്സൽ സൈസ് വരുന്നത് കണ്ടോ, ഡബിൾ എക്സൽ ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് 21.5 ഉള്ളേ, 22 തികച്ചില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് എക്സലുകാർക്ക് എടുത്താൽ കറക്റ്റായിരിക്കും. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, ഇത് 21.5 വരുന്നുള്ളൂ. അപ്പോൾ എക്സലുകാർ ഈ ഡബിൾ എക്സൽ എന്നോട് ചോദിച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ മറ്റേ എക്സലിൻ്റേത് കറക്റ്റ് 21 വരുന്നുണ്ട്. അത് എല്ലുകാർക്കും പറ്റും. ഓക്കെ, എക്സൽ പിന്നെ ഞാൻ ഇപ്പോൾ കണ്ടോ, ഞാനിത് എക്സൽ ആയിട്ടിരിക്കുന്നത് 21. എനിക്ക് ഒരു ശകലം കൂടെ ഫിറ്റാക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇച്ചിരി ലൂസാണ് എക്സൽ ഞാനിട്ടിട്ടു, ഒരു ശകലം ലൂസാണ്. എൻ്റെ ഇപ്പം 41 ആയി ഇഞ്ചസ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതായത് 42 കറക്റ്റ് ഉണ്ട്. ശകലം ഒന്ന് ഫിറ്റാക്കി വെച്ചാൽ മതി ഇവിടെ. ഓക്കെ, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അളവ് നോക്കിയിട്ട് വേണം. ഡബിൾ XL എന്ന് പറയുന്നത് 21.5 വരുന്നുള്ളൂ. 21.5 എന്ന് പറയുമ്പോൾ 43 ആണ് വന്നിരിക്കുന്നത്. 44 തികച്ച് വന്നിട്ടില്ല. അതനുസരിച്ച് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. ഇനിയും 3XL അത് ആംപിറ്റും ആംപിറ്റും ഉണ്ടോ 22.5 വരുന്നുണ്ട്. 22.5. അപ്പം 23 തികച്ചില്ല. ഇത് ഡബിൾ XLകാർ ട്രിപ്പിൾ XL order ചെയ്ത് വെച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഒരു അളവ് കൂട്ടി നിങ്ങൾ ഡബിൾ XL നിങ്ങൾ ഇടുന്നതെങ്കിൽ ട്രിപ്പിൾ XL order ചെയ്യുക. XL ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഡബിൾ XL order ചെയ്യുക. ഫിറ്റിങ് ഉള്ളത് അനുസരിച്ച്. എല്ലുകാർക്കപ്പം XL പാകമായിരിക്കും കേട്ടോ. അങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ 4 കളേഴ്സ്. ഞാൻ അളവ് നിങ്ങളെ കാണിച്ചു. അതനുസരിച്ച് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതനുസരിച്ച് ഓർഡർ ചെയ്താൽ മതി. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു റോമൻ സിൽക്കിലുള്ളൊരു കുർത്തി സെറ്റാണ്. അതും നല്ലൊരു ലാവണ്ടർ കളർ തന്നെയാണ്. ഏകദേശം ഞാൻ ഇട്ടിരിക്കുന്ന ഈ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷൻ്റെ വർക്ക് ഉണ്ട്. ഇതെല്ലാം ഒറിജിനൽ മിററാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ മിറർ വർക്കാണ്. മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിനൊന്നും ലൈനിങ് കോട്ടൺ അല്ല വരുന്നത് കേട്ടോ, അറിയാമല്ലോ, അത് റോമൻ സിൽക്കാണ്, അതുകൊണ്ട്. ഓക്കെ, അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. അതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു സിൽക്കിഷ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതും ഏകദേശം അപ്രോക്സിമേറ്റ്ലി 2.25 മീറ്റർ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് കണ്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇവിടം വരെ വർക്കാണ്. ഇങ്ങനെ ഫ്രണ്ടിലൊരു കണ്ടോ, ഇങ്ങനെയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. കാണാമല്ലോ. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നിങ്ങളുടെ കറക്റ്റ് സൈസസ് പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 1197 ആണ്, 1197 രൂപയാണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഞാൻ ഓരോന്നൊന്ന് ഇട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ. ഇതാണ് ആദ്യത്തെ കുർത്തി സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ നെക്കിൻ്റെ വർക്കൊക്കെ നല്ല, സോറി, യോക്ക് പോർഷനിലെ വർക്കൊക്കെ നല്ല വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഓക്കെ, ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കല്ലേ, ഉണ്ടോ? ഓക്കെ, ഇങ്ങനെയാണ് ഈ ബ്ലൂ കളറിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത്, ഈ 4 കളേഴ്സിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഞാൻ സൈസസിൻ്റെ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളുടെ സൈസിൽ നിന്ന് ഒരു സൈസ് കൂട്ടിയെടുത്തോ നിങ്ങൾ കേട്ടോ. കോട്ടൺ അല്ലയോ, അതുകൊണ്ട് ഒരു സൈസ് കൂട്ടിയെടുക്കുക. ഓക്കെ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ XL, XXL and XXXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 1095 ആണ്, 1095 രൂപ. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തതും കൂടെ ഞാൻ ഒന്നിട്ട് കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല നെക്കും എല്ലാം നല്ല ഇതാ. ഇത് കണ്ടോ, ഞാൻ എൽ സൈസാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത് ചോദിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 1197 ആണ്, 1197 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന 123 എന്നുള്ള നമ്പർ വാട്സപ്പിലോട്ട് ഇട്ടാലും മതി. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ സ്നേഹത്തിനും വളരെയധികം നന്ദി. Thank you, thank you, thank you so much.